സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മുടെ ഇപ്പം ഇന്ന് അഡ്വക്കേറ്റ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന അഡ്വക്കേറ്റ് മരിച്ച വിവരം അറിഞ്ഞല്ലോ. അപ്പോൾ സാറൻ കഴിഞ്ഞ ടൈമിൽ സാറുണ്ടായിരുന്നല്ലോ.
ശരി. ഓ,
അപ്പോൾ എങ്ങനെയാണ് ഈ ആളിനെ കുറിച്ച് ഉള്ള ഒരു ആളുടെ ഒരു രീതി എങ്ങനെയാണ്?
അഡ്വക്കേറ്റ് ജിസ്മോള് എല്ലാ പ്രവർത്തനങ്ങളിലും, അതായത് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയപരമായിട്ടാണേലും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ചെറുപ്പക്കാരിയായതുകൊണ്ട് വളരെ ആക്റ്റീവായിട്ട് ജനങ്ങൾക്കിടയിലും അതുപോലെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് വളരെ നല്ല സമീപനത്തോടുകൂടി പെരുമാറിക്കൊണ്ടിരുന്ന ആൾ തന്നെയാണ്.
ഈ സാധാരണ ഈ പഞ്ചായത്ത് ഓഫീസുകളൊക്കെ ഈ ഓഫീസർമാരും പിന്നെ അല്ലെങ്കിൽ ഭരണസമിതിയൊക്കെ ആയിട്ട് എപ്പോഴും ഉടക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള രീതികളിലൊക്കെ നിങ്ങളൊക്കെ നല്ല സഹകരിച്ചാണോ?
അങ്ങനെയുള്ള യാതൊരു വിഷയവും ഇല്ലായിരുന്നു. എല്ലാവരെയും ഒരുമിച്ച് ഒരുപോലെ തന്നെ ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള പ്രത്യേക കഴിവും താല്പര്യമൊക്കെ ഉള്ള ആളായിരുന്നു.
ഈ അഡ്വക്കേറ്റ് ആയിരിക്കുന്ന അവന് ആ സമയത്ത് ഈ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള സേവനം നല്ല രീതിയിലുള്ള സേവനം
തീർച്ചയായിട്ടും നല്ല ഭംഗിയായിട്ടാണ് പ്രവർത്തനം നടത്തിയത്.
ഒരു വക്കീലെന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളെയൊക്കെ നിരുത്സാഹപ്പെടുത്തേണ്ട ഒരാളിങ്ങനെ ചെയ്തതിനെക്കുറിച്ച് സാറിന് ഇപ്പോൾ എന്താ തോന്നുന്നത്?
അല്ല, അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു കാരണവശാലും നമുക്ക് ചിന്തിക്കത്തക്ക രീതിയിലുള്ളൊരു ഒരു ആളല്ല അത്.
അങ്ങനെ ഒരാളിനെ കുറിച്ച് അങ്ങനെ ചിന്തിച്ചിരുന്നു ഒരു എന്നെങ്കിലും?
നല്ല ആക്റ്റീവായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ പുള്ളിക്കാരി ആ രീതിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ആ രീതി പ്രേരണ കിട്ടത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാനസിക ബുദ്ധിമുട്ട് വളരെ ശക്തമായിട്ട് അവരുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരും കരുതുന്നത്.
സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ രണ്ടിടത്തും ഇല്ലല്ലോ.
സാമ്പത്തികമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉള്ളതായിട്ട് നമുക്കറിവില്ല, ഉള്ളതായിട്ട് നമുക്ക് ഇന്നുവരെ തോന്നിയിട്ടുമില്ല. അതിനുള്ള ആവശ്യകതയില്ല.
ഈ ഭർത്താവിൽ നിന്നാണേലും
ഭർത്താവിൽ നിന്നാണ് ഞങ്ങളോട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നുവരെ ഷെയർ ചെയ്തിട്ടില്ല. നമ്മളെ വിളിക്കാറുണ്ട് പലപ്പോഴും.
ഭർത്താവിനെ അറിയാമോ സാറിന്?
എന്തോ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും അറിയുന്നവരാണ്.
ഭർത്താവിനെ അറിയാമോ?
ഈ ടൈമിൽ കഴിഞ്ഞ ടൈമിൽ ഇരുന്നപ്പോഴാണല്ലോ കല്യാണം വിവാഹമൊക്കെ നടന്നത്.
ആ
അതിനുശേഷം കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് അത് അവരുടെ സഹോദരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അതിനൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇവരെല്ലാവരും കുടുംബസഹിതം എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചും നാട്ടിലൊന്നും മോശമായിട്ട് അഭിപ്രായം ഒന്നുമില്ല.
അഭിപ്രായ വ്യത്യാസമില്ല, അഭിപ്രായ വ്യത്യാസമുള്ളതായിട്ട് നമുക്കറിയാം.
നല്ല നല്ല മനുഷ്യനാണെന്നാണ്, പാവമാണെന്നാണ് പറയുന്നത്.
അതെ അതെ.
പിന്നെ ഇതിനെക്കുറിച്ച് പിന്നെ ഇപ്പം സാറിവിടെ നിന്ന് അന്വേഷിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു
ഇല്ല, എന്തെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ അഡ്വക്കേറ്റ് ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലും ഈ പറഞ്ഞ പോലെ തന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരാളും അതുപോലെ തന്നെ ആളുകളോട് നല്ല പെരുമാറ്റമുള്ള ആളും എന്നുള്ള നിലയിൽ നാട്ടിലാർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അവരുടെ വീട്ടിൽ വെച്ച് സംഭവിച്ചു എന്നുള്ള നിലയിൽ എന്തെങ്കിലും കാരണത്താൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വീട്ടിൽ നിന്നാവാം, ഭർത്തൃ വീട്ടിൽ നിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാവാനാണ് സാധ്യത എന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു.
ശരി.
അതെന്താണേലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ളൊരു അന്വേഷണം നടക്കും. ആ അന്വേഷണത്തിലൂടെ ഇതെന്താണെന്ന് ബോധ്യപ്പെടും എന്ന് നമ്മൾ കരുതുകയാണ്.
അപ്പോൾ ഇവർ സാമ്പത്തികമായിട്ട് ഒരിക്കലും ഒരു പ്രശ്നമല്ല. പിന്നെ കുടുംബത്തിൽ പിന്നെ കുടുംബത്തിൽ ഇവരെത്ര പേരുണ്ട് സാറേ?
ഇവിടെ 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 എന്തോ
ഇവർ ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും പിന്നെ ആരൊക്കെ ഉണ്ട് വേറെ അവിടെ വീട്ടിൽ?
അവരുടെ എൻ്റെ അറിവുള്ളത് നമുക്കിവിടെ ആയിട്ടാണല്ലോ ബന്ധമേ.
ആ
അവിടെ അറിവനുസരിച്ച് അച്ഛൻ, ഭർത്താവിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവരുടെ 2 കുഞ്ഞുങ്ങളുണ്ട്, ഇവരുടെ 2 കുഞ്ഞുങ്ങളുണ്ട്. ഇവർ 4 പേരും ഉള്ളതായിട്ടാണ്.
ഒരു സിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നു അവിടെ? അറിയത്തില്ല.
അറിയില്ല, അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
ശരി സാറേ, ഓക്കെ.
പിന്നെ നേരിട്ടറിയാമോ?
ആ, അറിയാം, നേരിട്ടറിയാം.
നിങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടോ?
പുള്ളിക്ക് ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടില്ല.
ആ
ജിസ്മോള് 2015-20 കാലഘട്ടത്തിൽ ജിസ്മോളുടെ അമ്മയായിരുന്നു ആദ്യം മെമ്പറായിട്ട് വന്നത്.
ശരി.
അതൊരു വാഹനാപകടത്തിൽ അമ്മ മരിക്കുകയും തുടർന്ന് വന്ന ബൈ ഇലക്ഷനിലാണ് ജിസ്മോൾ വന്നത്.
നിങ്ങളും കോൺഗ്രസിൻ്റെ തന്നെ ആളാണോ?
അല്ലല്ല, കോൺഗ്രസിൻ്റെ അല്ല.
അല്ല. ആ, അപ്പോൾ എന്നാലും അറിയാമായിരുന്നു.
എന്നാലും അറിയാമായിരുന്നു.
ആ, കൃത്യമായിട്ട് അമ്മയെ അറിയാമായിരുന്നു.
അമ്മയെ അറിയാമായിരുന്നു. പിതാവ് ലണ്ടനിലാണ്. ഇളയൊരു സഹോദരനുണ്ട്. അതിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടൊരു 3 വർഷമായതേ ഉള്ളൂ. പിന്നെ ഒരു മൂത്ത ചേച്ചിയുണ്ട്. അവർ ജിസ്മോൾ ഒഴികെ ബാക്കി എല്ലാവരും വിദേശത്താണ്. എന്തോ ഫാമിലി പ്രശ്നമുണ്ടോ, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അന്നേരം ഉടനെ അച്ഛന് ജിസ്മോളുടെ ഭർത്താവിനെ വിളിച്ചു എന്നാണ് പറയുന്നത്. ഉടനെ വീട്ടിൽ വന്ന് തിരക്കിയപ്പോൾ ആളില്ല. അന്നേരം വഴിയിലിറങ്ങി തിരക്കിയപ്പോൾ ഇങ്ങനെ രണ്ട് കുട്ടികളെയും കൊണ്ട് സ്കൂട്ടറിൽ പോകുന്നത് കണ്ടത്.
ആ, ശരി.
വളരെ നല്ല പ്രവർത്തനമായിരുന്നു ജിസ്മോളുടെ.
അമ്മ എങ്ങനെയാ മരിച്ചത്?
അമ്മ അണ്ടൂർക്കോല എന്ന് പറയുന്ന മുത്തോലി അപ്പുറം ഒരു ജംഗ്ഷനിൽ വെച്ച് വണ്ടി അപകടം ഉണ്ടായത്. ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് പോയപ്പം സ്കൂട്ടിയെ വേറൊരു വണ്ടി ഇടിച്ച് മരിക്കുകയാണ് ചെയ്തത്.
ആ, ശരി. ആ.
അതിനുശേഷം കോൺഗ്രസ്സുകാർ പുള്ളിക്കാരിയെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ച് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്ന ഒരു ആളായിരുന്നു. പ്രസിഡൻ്റായിട്ടൊരു വർഷം ഇരുന്നു. വളരെ നല്ല പ്രവർത്തനങ്ങളായിരുന്നു പുള്ളിക്കാരിയുടെ.
പിന്നെന്താ രണ്ടാമത് പിന്നെ ഒരു ടൈമിലൂടെ മത്സരിക്കുക പോലും ചെയ്യാതിരുന്നത്?
അന്നേരം ആദ്യം കല്യാണം കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളിക്കാരി ആ വാർഡ് റിസർവേഷനായി SC ആയിരുന്നു.
അവാർഡ് റിസർവേഷൻ.
ആ ശരി. ആ ആ അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. ആ ശരി, ഓക്കെ. അതാണ് സംഭവം. ഇപ്പം പറഞ്ഞ് കേട്ടപ്പോൾ ഒരു വലിയ വിഷമമായി.
വളരെ വിഷമമുണ്ടായി.
തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ ഈ പഞ്ചായത്തിലെ ആൾക്കാരൊക്കെ ശരിയായിട്ടും ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ ആത്മഹത്യാ പ്രേരണയുള്ളവരെ പിന്തിരിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ അല്ലേ നിങ്ങൾ പ്രവർത്തിക്കുന്നത്?
നമുക്ക് ഇങ്ങനെ ഒരു കാര്യം അറിയത്തില്ലല്ലോ ഇങ്ങനെ.
അല്ല, അങ്ങനെയാണല്ലോ നിങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന, അതിൻ്റെ പിന്നാലെയാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും അതെ. ജിസ്മോളൊരു അഡ്വക്കേറ്റ് ആയിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് നമുക്കിപ്പോഴും അറിയത്തില്ല. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും സത്യാവസ്ഥ വെളിച്ചത്ത് വരും.
ഭർത്താവിനെ വല്ലതും വിളിച്ചു ചോദിക്കുകയോ വല്ലതും ചെയ്തോ?
ഇല്ല, ഒന്നും വിളിച്ചിട്ടില്ല.
നിങ്ങൾ ചോദിച്ചില്ല. ഓക്കെ. ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അടക്കമെന്നോ അങ്ങനെ വല്ലതും അറിഞ്ഞോ?
അറിഞ്ഞിട്ടില്ല. അച്ഛനും സഹോദരങ്ങളെല്ലാം വിദേശത്താണ്. അവരൊക്കെ വന്നു കഴിഞ്ഞ് അറിയത്തുള്ളൂ.
ഇപ്പോൾ പിന്നെ പോസ്റ്റ്മോർട്ടം ഇന്ന് കഴിഞ്ഞു. അതിനെക്കുറിച്ച്
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞല്ലേ?
ഇല്ല, കഴിഞ്ഞില്ല.
വല്ല പ്രാഥമിക റിപ്പോർട്ട് കഴിഞ്ഞില്ല?
കഴിയുന്നതേ ഉള്ളൂ.
ആ, പ്രാഥമിക റിപ്പോർട്ട് വല്ലതും കിട്ടിയോ?
4 മണിയാകുമ്പോഴത്തേനും കണ്ട് വരുമെന്നാണ് അറിഞ്ഞതല്ലേ?
അതിനറിയത്തില്ല. ആണോ?
4 മണിയാകുമ്പോൾ 3 കഴിഞ്ഞ പോസ്റ്റ്മോർട്ടത്തിനാണ്.
ആ ആ ശരി. ആണോ? അപ്പോൾ ശരി, thank you.
ആ, ഓക്കെ.
പേരെന്തായിരുന്നു സാറിൻ്റെ?
പേര് ജയരാജു.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജൻ മുണ്ടമറ്റം.
രാജൻ രാജൻ മുണ്ടമറ്റം.
രാജൻ മുണ്ടമറ്റം.
ഓർത്തോ എഴുതിയില്ല.
രാജൻ മുണ്ടമറ്റം.
ശരി സാറേ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.